കുടിച്ചേച്ചാണോടോ വന്നേക്കുന്നത്? ഏറ്റു പോടാ.
മാനസിക സമ്മർദ്ദം കൊണ്ടാ അമ്മേ.
എന്താടാ ഇത്ര വിഷമം നിനക്ക്?
എനിക്ക് സിവിൽ സ്കോർ ഇല്ലെന്ന്.
നല്ലത് നോക്കി ഒരെണ്ണം വാങ്ങിച്ചാ പോരെ, അതിനെന്നാ ഇത്ര വിഷമം?
നല്ലത് നോക്കി മേടിക്കാൻ ഇത് ചന്തയിൽ നിരത്തി വെച്ചേക്കുവല്ല.
ഞാൻ അവളുടെ വീട്ടിൽ പോയി പെണ്ണ് ചോദിച്ചു. അപ്പൊ അവളുടെ അപ്പൻ എന്നോട് ചോദിക്കുക, നിന്റെ സിവിൽ സ്കോർ എത്രയാന്ന്. ഞാൻ പറഞ്ഞു അറുന്നൂറ്റി എൺപതെന്ന്. അപ്പൊ അവള് അവളുടെ അപ്പൻ പറയുക, എഴുന്നൂറ്റമ്പത് സിവിൽ സ്കോറുള്ള ആൾക്കെ അവളെ കെട്ടിച്ചു കൊടുക്കണമെന്ന്. അമ്മച്ചീനെ എന്റെ അപ്പൻ കെട്ടുമ്പോ എന്റെ അപ്പന് സിവിൽ സ്കോർ ഉണ്ടായിരുന്നു അമ്മേ. ഏ
സ്വന്തമായിട്ട് ഒരു നിക്കറ് പോലും ഇല്ലായിരുന്നു.
എന്നിട്ടും എന്റെ അമ്മച്ചി സമ്മതിച്ചു. കാരണം എന്താ? അമ്മച്ചി നോക്കിയത് എന്റെ അപ്പന്റെ സിവിൽ സ്കോർ അല്ല, ഏ വിദേശത്തുനിന്ന് അടിച്ചു കിട്ടുന്ന വിസ മോഹിച്ചിട്ടല്ല, സർക്കാർ ജോലി മോഹിച്ചിട്ടല്ല. ആണോ? എന്റെ അപ്പൻ അത്രയ്ക്ക് ഇഷ്ടമായിരുന്നു അമ്മേനെ. ആ സ്നേഹം കണ്ടിട്ടല്ലേ അമ്മ സമ്മതിച്ചേ, അല്ലേ അമ്മച്ചി? ഏ. എനിക്ക് കാശില്ലെന്ന് ഒറ്റ കാരണം കൊണ്ടാ അവളെന്നെ ഉപേക്ഷിച്ചിട്ട് പോയെ. അമ്മയ്ക്കറിയാവോ, ഇന്ന് സ്നേഹിക്കുന്ന ആൾക്ക് പട്ടിയുടെ വിലയുള്ള അമ്മേ, പട്ടിയുടെ വില. ഇവിടെ സ്ത്രീധനം മേടിക്കാതെ കല്യാണം കഴിക്കാൻ ഇവിടെ ആൾക്കാർ റെഡിയാ. പക്ഷെ കെട്ടാൻ പോകുന്ന ചെറുക്കന്റെ സമ്പത്തിൽ കണ്ണു വെക്കാത്ത ഏതെങ്കിലും ഒരു തന്തയും തള്ളയുണ്ടോ? സ്നേഹത്തിന് വില കൽപ്പിക്കുന്ന ഏതെങ്കിലും പെണ്ണുങ്ങളുണ്ടോ അമ്മേ? ഒരൊറ്റ ഒരുത്തിയില്ല. എല്ലാത്തിനും കാശ് മാത്രം മതി.
സാരമില്ലടാ കൊച്ചെ, അത് പോട്ടെ.
എന്തിനാ അമ്മ എന്നെ സിവിൽ സ്കോർ ഇല്ലാത്തവരായിട്ട് ജനിപ്പിച്ചേ? ഡാ, വണ്ടിക്കകത്ത് പെട്രോൾ ഉണ്ടോ?
പെട്രോൾ ഉണ്ടാ സാറേ?
ആ എന്നാ വാ, ബാങ്കിൽ വരെ ഒന്ന് പോണം.
എന്തിനാ?
ബാങ്ക് മാനേജർ അമ്മയ്ക്ക് വിളിച്ചു കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ട് സിവിൽ സ്കോർ കൂട്ടി തരുന്ന ആരാണ്ട് പറഞ്ഞു.